الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും ആപത്തും മുസീബത്തുകളെല്ലാം അള്ളാഹു വിശുദ്ധമായ റജബ് മാസത്തിന്റെയും ഈ മഹത്തരമായ മാസങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവിന്റെ ആരിഫ്യങ്ങൾ, സ്വാലിഹ്യങ്ങൾ, ഔലിയാക്കളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് മാസത്തിൽ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഏറ്റവും ചെറിയൊരു dikar, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ദിക്കറാണ് ഇത് നമ്മുടെ ഈ ക്ലാസ്സിൽ കൂടി ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വെക്കുന്നത്. അള്ളാഹു അത് ചൊല്ലാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ചൊല്ലാറുള്ള ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തെ പിടിച്ചു നിർത്തുകയും അള്ളാഹുവിനോടുള്ള മഹബത്തുകൾ വർദ്ധിപ്പിക്കാനും അത് കാരണമാകുന്നുണ്ട്. ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിക്റുകൾ നമ്മൾ ചൊല്ലാറുണ്ട്. നിരന്തരമായി നമ്മൾ ചൊല്ലുന്ന പല ദിക്റുകളുമുണ്ട്. നമുക്കറിയാം, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു വെറൈറ്റിയാണ്. വെറൈറ്റി ദിക്റുകൾ ചൊല്ലുക, വെറൈറ്റി സ്വലാത്തുകൾ ചൊല്ലുക, വെറൈറ്റി ദുആകൾ അരക്കുക, ഇങ്ങനെ വെറൈറ്റിയാണ് നമ്മൾ സാധാരണ ആഗ്രഹിക്കുന്നത്. അത് ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവേ, അള്ളാഹുവേ, അള്ളാഹുവിനോട് സംസാരിക്കുന്ന നബിയാണല്ലോ സയ്യിദ്നാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അവിടുന്ന് അള്ളാഹുവിനോട് സംസാരിക്കുമ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ മൂസാ നബിയോട് സംസാരിക്കുമ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് അള്ളാഹുവിനോട് പറയുകയാണ്, അല്ലാ അള്ളാഹുവേ, ഈ പാവപ്പെട്ടവനെ ചൊല്ലാനൊരു dikar പറഞ്ഞു തരണേ അല്ലാ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത dikar ഏതാണെന്നറിയോ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുമായി വല്ലാതെ അടുപ്പമുള്ള നബിയാണല്ലോ മൂസാ നബി അലൈഹിസ്സലാം. എല്ലാ ദിവസവും പാറയുടേതായ മലയുടേതായ മുകളിലേക്ക് കടന്നു വന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനുമായി മുനാജാത്ത് നടത്തുന്ന നബിയാ കലീമുല്ലാഹി മൂസാ അലൈഹിമുസ്സലാത്തു വസ്സലാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് ഒരു ദിവസം അവിടുന്ന് ചോദിക്കുന്നു, അല്ലാഹുവേ, എനിക്കൊരു dikar പറഞ്ഞു തരണേ അല്ലാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് ദാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതാ ദിക്റെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന ദിക്റാണ്. ഞാൻ ഈ dikar പറയുമ്പോ നമ്മളെല്ലാവരും പറയാറുണ്ട്, ഈ ദിക്റാണോ ഈ ദിക്റാണോ, ഞാൻ ഒരുപാട് ചൊല്ലാറുള്ള ദിക്റാണല്ലോ. അല്ലാഹുവേ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുമ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് മൂസാ നബിക്ക് കൊടുക്കുന്ന ദിക്റോ ഫഖൂലി ഫഖുൽ യാ മൂസാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള dikar ചൊല്ലിക്കോ മൂസാ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് അല്ലാഹുവിനോട് പറയുകയാ, അല്ലാഹുവേ, ഇത് എല്ലാവരും ചൊല്ലുന്ന ദിക്റാണല്ലോ അല്ലാഹ്, ഇത് എല്ലാവരും ചൊല്ലുന്ന ദിക്റാണല്ലോ അല്ലാ. അല്ലാഹുവേ, അതുകൊണ്ട് എനിക്ക് വേറൊരു dikar തന്നാൽ മതി, എനിക്ക് വേറെ ഏതെങ്കിലും ഒരു dikar തരുമോ റബ്ബേ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ചോദിക്കുമ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല പറയുകയാണ്, മൂസാ നബിയേ, ഈ ദിക്റിന്റെ മഹത്വം എന്തെന്നറിയോ? ഈ ദുനിയാവിന്റെ സകലമാന വസ്തുക്കളും എടുത്തുകൊണ്ട്, ഈ ദുനിയാവിനെ മുഴുവനും എടുത്തുകൊണ്ട് ഒരു ത്രാസിന്റെ തലപ്പത്ത് വെക്കുക, മറുഭാഗത്ത് ഈ dikar വെച്ചാ ആ ദിക്റാനിന് ഏറ്റവും കൂടുതൽ ഭാരമുള്ളത് ആ ദിക്റിന്റെ തട്ടാണ് താഴ്ന്നിരിക്കുന്നത്. അത്രയും പവിത്രമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള dikar എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുമ്പോ, എന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ചൊല്ലാറുണ്ടല്ലോ. അല്ലാഹുവേ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മാതാപിതാക്കളും ബന്ധുമിത്രാദികളും കൂട്ടുകുടുംബാദികളും നമ്മുടെ മക്കളടക്കം നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുണ്ടല്ലോ. ആ വിട പറഞ്ഞു പോയ മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ പലരും അതാ dikar ചൊല്ലാറുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തിനാ ഈ dikar ചൊല്ലുന്നതറിയോ? ഈ dikar ചൊല്ലിയാലുള്ള പ്രതിഫലം എന്താണെന്നറിയോ? അല്ലാ, അല്ലാഹുവേ, വിശുദ്ധമായ ഹദീസിൽ കൂടി നമുക്കതാ തെളിയുന്നതാണ്. വിശുദ്ധമായ ഹദീസിൽ അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരികയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള dikar നിങ്ങൾ ചൊല്ലിയാൽ അതാ ഒരു മലക്ക് അവിടെ കടന്നു വരികയാണ്. ആ മലക്ക് വന്നുകൊണ്ട് dikar ചൊല്ലുന്ന മനുഷ്യന് വേണ്ടിയിട്ട് മഗ്ഫിറത്ത് ചൊല്ലുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ dikar ചൊല്ലുന്നത് അവർക്കും അല്ലാഹു തആലയുടേതായ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ അല്ലാഹുവേ അവന്റെ വാപ്പാക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, സഹപാഠികൾക്ക് വേണ്ടി ആ dikar ചൊല്ലിയിട്ട് ഹദിയ ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഒരുപാട് ഒരുപാട് മഹത്വം നൽകിയിരിക്കുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള dikar. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള dikar കാരണമായിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവന്റെ പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കുകയാ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു യാഫി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമായിരുന്നു, ഒരു ദിവസത്തിൽ എഴുപതിനായിരത്തോളം ദിക്റുകൾ ആരും അറിയാതെ, ഒരൊറ്റ മനുഷ്യൻ പോലും അറിയാതെ കണ്ട് എനിക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ഞാൻ ചൊല്ലുമായിരുന്നു. എന്റെ മാതാപിതാക്ക് വേണ്ടിയിട്ട് ഞാൻ ചൊല്ലുമായിരുന്നു. എന്റെ സഹപാഠികൾ പോലും അറിയില്ല ഞാൻ ഈ ചൊല്ലുന്നത്, ഈ എഴുപതിനായിരം dikar ചൊല്ലുന്നത് എന്റെ സഹപാഠികൾ പോലും അറിയില്ല എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു യാഫി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോ, അതാ നമ്മുടെ നാട്ടില് മഹാനവറുകൾ അവിടുന്ന് പറയുകയാണ്, ഞങ്ങളുടെ നാട്ടിലതാ ഒരു ചെറുപ്പക്കാരനുണ്ട്, നമ്മുടെ നാട്ടിലൊരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരന്റെ പ്രത്യേകത അള്ളാഹുമായി ധാരാളം അടുപ്പമുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുമായി ധാരാളം അടുപ്പമുള്ള ചെറുപ്പക്കാർ നമുക്കറിയാം, നമ്മുടെ നാടൻ പുറങ്ങളിൽ അങ്ങനെയുള്ള ചെറുപ്പക്കാരുണ്ട്. അള്ളാഹുമായി ധാരാളം അടുപ്പമുള്ള, അള്ളാഹുവിന്റെ ആലിമീങ്ങളുമായി ഉലമാക്കളുമായി പണ്ഡിതന്മാരുമായി വല്ലാതെ അടുപ്പമുള്ള ഒരുപാട് ആൾക്കാർ, ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒന്നോ രണ്ടോ കാണും, ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും, ഒരുപാടൊന്നും കാണാൻ കഴിയില്ല. അപ്പോ ആ ചെറുപ്പക്കാരന്റെ പ്രിയപ്പെട്ടവരെ എപ്പോഴും പള്ളിയിൽ വരും, നിസ്കാരമുണ്ട്, ഉസ്താദന്മാരുമായിട്ട് കുശലം പറയും, പോവും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇൽമിന്റെ അഹിലുകാരാകുന്ന ഉലമാക്കളുമായി സഹവസിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. ചില ആൾക്കാർ പണ്ഡിതന്മാരെ കാണുമ്പോൾ, ഉലമാക്കളെ കാണുമ്പോൾ വെറുപ്പാണ്, അറപ്പാണ്. അവർക്ക് കൊടുക്കേണ്ട ബഹുമാനവും ആദരവും കൊടുക്കാതെ അവർ കടന്നു പോകും. അവരെ കാണുമ്പോൾ വല്ലാതെ വെറുപ്പാണ്. കാരണം എന്താ? അവന്റെ ഹൃദയം മുഴുവനും ഇബ്ലീസ് പിടിച്ചിരിക്കുകയാ. കാരണം അള്ളാഹുവിന്റെ ഇൽമു പറഞ്ഞു തരുന്നത് കേൾക്കാൻ പോലും ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത മനസ്സുമായി നടക്കുന്നത് കൊണ്ടാണ് അള്ളാഹുവിന്റെ ആലിമീങ്ങളെയും ഉലമാക്കളെയും പണ്ഡിതന്മാരെയും കാണുമ്പോ നിസ്കരിക്കണമെന്ന് പറയുമ്പോ, ഖുർആൻ ഓതണമെന്ന് പറയുമ്പോ, dikar ചൊല്ലണമെന്ന് പറയുമ്പോ, ഹറാമിയത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറയുമ്പോ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് അവർ അകന്നു നിൽക്കുന്നത്. അള്ളാഹു തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അബ്ദുല്ലാഹി ഇബ്നു യാഫി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാ, എന്റെ നാട്ടിലതാ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവന്റെ പ്രത്യേകത അള്ളാഹുമായി വല്ലാത്ത ബന്ധമുള്ള ചെറുപ്പക്കാരനാ. മാത്രമല്ല അള്ളാഹു തആല അവനിക്കൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്. ഓരോ ഖബറാളുകളുടെയും ശിക്ഷയെക്കുറിച്ച് അറിയാനുള്ള ഒരു കഴിവ് അള്ളാഹു അവന് നൽകിയിട്ടുണ്ട്. അള്ളാഹുവേ, എങ്കിലും എനിക്ക് വിശ്വാസമായില്ല. മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു യാഫി റളിയല്ലാഹു അൻഹു പറയാൻ, എനിക്ക് വിശ്വാസമായില്ല, എനിക്ക് വിശ്വാസമായില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം അതാ ഞങ്ങൾ എല്ലാവരും ഒരു സദസ്സിൽ പങ്കെടുത്തു, ഒരു സദസ്സിൽ പങ്കെടുത്തു. ആ സദസ്സിലതാ ചെറുപ്പക്കാരൻ കടന്നു വന്നു. അവനും ആ സദസ്സിലിരുന്നു. ആ സദസ്സിലിരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ അദാബിനെ കുറിച്ച് സംസാരിക്കുമ്പോ അള്ളാഹുവേ, ആ ചെറുപ്പക്കാരൻ അവിടുന്ന് പൊട്ടിക്കരയുകയാ. എന്ത് പറഞ്ഞുകൊണ്ടാ പൊട്ടിക്കരയുന്നതെന്നറിയോ? അള്ളാഹുവേ, എന്റെ മാതാപിതാക്കൾക്ക് ഖബറിൽ അദാബാണല്ലോ അല്ലാ, എന്റെ മാതാപിതാക്കൾ ഖബറിൽ കിടന്നുകൊണ്ട് അദാബ് അനുഭവപ്പെടുകയാണല്ലോ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാ ചെറുപ്പക്കാരൻ വല്ലാതെ പൊട്ടിക്കരയുമ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു യാഫി റളിയല്ലാഹു തആല അൻഹു ഒരവസരം കിട്ടിയതാണല്ലോ, ആ ചെറുപ്പക്കാരൻ പറയുന്നത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് മഹാനവറുകൾ രഹസ്യമായി ചൊല്ലി വെച്ചിരിക്കുന്ന എഴുപതിനായിരത്തോളം വരുന്ന ദിക്റുണ്ടല്ലോ, ആ dikar അവിടെ ഇരുന്നു കൊണ്ട് മനസ്സുകൊണ്ട് കരുതുന്നു, അല്ലാ, ആ എഴുപതിനായിരം ദിക്റതാ അവരുടെ മാതാപിതാക്കളിലേക്ക് ഞാൻ ഹദിയ ചെയ്യുകയാ. എഴുപതിനായിരം dikar, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള എഴുപതിനായിരം dikar ഞാൻ ആ ചെറുപ്പക്കാരന്റെ മാതാപിതാക്കളുടെ ഖബറിലേക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു അല്ലാ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു യാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഈ ചെറുപ്പക്കാരനോ ആ ഖബറിന്റെ അദാബിനെ കുറിച്ച് അറിഞ്ഞിട്ട് വല്ലാതെ പൊട്ടിക്കരയുകയാ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവിടുന്ന് കരച്ചിൽ നിർത്തി ചിരിക്കാൻ തുടങ്ങി. അവിടുന്ന് അള്ളാഹുവിനോട് ശുക്ർ പറയുന്നു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവേ, എന്റെ മാതാപിതാക്കളുടെ ഖബറിന്റെ അദാബിൽ നിന്നവരെ രക്ഷപ്പെടുത്തിയല്ലോ. ആരാ dikar ചൊല്ലിയെന്നറിയുന്നില്ല. എഴുപതിനായിരത്തോളം ദിക്റുകൾ വന്നുകൊണ്ട് ഖബറിന്റെ അദാബിനെ കുറിച്ചിരിക്കുകയാണ്. ഖബറിന്റെ അദാബിനെ നീക്കിയിരിക്കുന്നു അല്ലാ. വല്ലാത്ത മഹത്വമാണല്ലോ ദിക്റിന്, വല്ലാത്ത മഹത്വമാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്റിന് വല്ലാത്ത മഹത്വമോ. ആ ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായി അല്ലാഹുവേ ആ dikar അവിടുന്ന് മാറിയപ്പോ ആ ചെറുപ്പക്കാരൻ അവിടുന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് ശുക്ർ പറയുമ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു യാഫി റളിയല്ലാഹു തആല അവിടുന്ന് പറയുകയാണ്, അല്ലാഹുവേ, ഈ ചെറുപ്പക്കാരനെ നീ സ്വീകരിച്ചെന്ന് പറഞ്ഞത് സത്യമാണല്ലോ. ആ ചെറുപ്പക്കാരന് അള്ളാഹുമായി വല്ലാത്ത ബന്ധമുണ്ടല്ലോ, ഇത് സത്യമാണല്ലോ അല്ലാ. മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു യാഫി റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുമ്പോ ദിക്ർ ചൊല്ലുന്നതിന്റെ മഹത്വമായി പറഞ്ഞത്, ചൊല്ലിക്കോ പെങ്ങളെ, ചൊല്ലിക്കോ ഉമ്മ. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മെ സ്നേഹിച്ചുകൊണ്ട് താലോലിച്ച് നമ്മുടെ ഉപ്പയുണ്ടല്ലോ, ജീവിതത്തിൽ മുഴുവൻ ഭാഗവും നമുക്ക് വേണ്ടിയിട്ട് അവർ ആയുസിനെയും സൗന്ദര്യത്തെയും മുഴുവനും നശിപ്പിച്ചു കളഞ്ഞില്ലേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ വാപ്പാക്ക് വേണ്ടിയിട്ട് നീ ദുആ ചെയ്തോ, നിന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് നീ ദുആ ചെയ്തോ. കാരണം എന്തെന്നറിയോ? അവര് നമുക്ക് വേണ്ടി ജീവിച്ചവരാ, അവര് നമുക്ക് വേണ്ടിയിട്ട് ജീവിച്ചവരാ. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണേ പെങ്ങള്. അതുകൊണ്ട് ഈ dikar നീ ഒരു എഴുപതിനായിരത്തി എഴുപതിനായിരത്തിൽ പരം എത്ര വേണമെങ്കിലും ചൊല്ലിക്കോ, എത്ര വേണമെങ്കിലും ചൊല്ലിക്കോ. ഈ dikar ചൊല്ലിയാല് ആ മാതാപിതാക്കളുടെ ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് മഹാന്മാർ നമ്മളെ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ധാരാളം ഹദീസുകളിൽ കൂടി നമ്മളെ പഠിപ്പിക്കുകയാണ്. ആദരവായ ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ എഴുപതിനായിരം dikar ചൊല്ലിയിട്ട് നിങ്ങൾ ഹദിയ ചെയ്. ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ ആ പാവങ്ങളാകുന്ന നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാരെ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാരൊക്കെ ഖബറിൽ കിടക്കുക, അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. നമുക്കൊരു എഴുപതിനായിരം dikar ചൊല്ലിയിട്ട് അവർ ഹളറത്തിലേക്ക് നമ്മൾ ഹദിയ ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അവരുടേതായ ഖബറിലെ എല്ലാ അദാബുകളും മാറി സന്തോഷത്തോടുകൂടി അവർക്ക് ഇരിക്കാം, അവർക്ക് ആഖിറം നേടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിക്റുകൾ ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.